ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേലിന്റെ വ്യോമാക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു. ഇറാന്റെ എണ്ണ സംഭരണശാലകൾ തകർക്കാൻ ഇസ്രയേലുമായി ചർച്ച നടത്തിയതായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സ്ഥിരീകരിച്ചു. ഇതോടെ ഈ യുദ്ധത്തിന് അന്താരാഷ്ട്ര മാനങ്ങൾ വരുന്നു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര ലേറ്റസ്റ്റ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. മധു അല്പനിമിഷങ്ങൾക്കകം വിശദാംശങ്ങൾ നൽകും. യഥാർത്ഥത്തിൽ ഈ പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരിക എന്നുള്ള കാര്യം ആളുകൾ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്. എന്നാൽ അതിനേക്കാളും അവിടെ യുദ്ധഭീതി ഒഴിവാക്കുകയും അതേപോലെ തീതുപ്പുന്ന ബോംബുകൾ വീഴാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇപ്പോൾ മധു കൊട്ടാരക്കര ചേരുകയാണ് അപ്ഡേറ്റ്സുമായി അമേരിക്കയിൽ നിന്ന്. മധു, ഗുഡ് മോർണിംഗ്. യഥാർത്ഥത്തിൽ എണ്ണ സംഭരണശാലകൾ തകർക്കാൻ അമേരിക്ക കൂട്ടുനിൽക്കുന്നു എന്നുള്ളതൊക്കെ തന്നെ അന്തർദ അന്തർദേശീയ തലത്തിൽ വിവാദമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. വിവരങ്ങൾ.
Good morning S K N. ഇത് വലിയൊരു വിവാദത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഈ ബെയ്റൂട്ടിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. നൂറ്റി അമ്പത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റതായിട്ട് Lebanon ആരോഗ്യ മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ കഴിഞ്ഞ മൂന്ന് ദിവസമായി നാൽപ്പതിലേറെ അഗ്നിശമന സേനാംഗങ്ങൾക്കും ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. ഇന്നലെ രാത്രിയിൽ ഇരുന്നൂറിലേറെ hezbollah കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങളുടെ പ്രസ്താവനയും ഉണ്ട്. ഇതിൽ ഈ ഹിസ്ബുള്ളയുടെ നിരീക്ഷണ കേന്ദ്രങ്ങൾ, അതുപോലെ ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകളൊക്കെ ഉൾപ്പെടുന്നെന്നാണ് ഇസ്രായേൽ സേന പറയുന്നത്. ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് ആസ്ഥാനത്ത് ആക്രമണം നടത്തിയതായിട്ടും I D F അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ നീക്കങ്ങളൊക്കെ നിരീക്ഷിച്ച് രഹസ്യാന്വേഷണ വിവരങ്ങൾ സമാഹരിച്ചിരുന്നത് ഈ കേന്ദ്രത്തിൽ നിന്നായിരുന്നു. ഇത് കൂടാതെ ഗ്രാമങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുന്ന സന്ദേശങ്ങളും അയക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ഗ്രാമങ്ങളിൽ കൂടെ ഈ സന്ദേശം ഇസ്രായേലിന്റെ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് ഇസ്രായേൽ സേന പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു കരയുദ്ധം വ്യാപിപ്പിക്കുമോ എന്നുള്ളൊരു സംശയം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം അതിർത്തി കടന്നു വരാൻ ശ്രമിക്കുന്ന ഇസ്രായേൽ സേനയെ നല്ല രീതിയിൽ പ്രതിരോധിക്കുന്നുണ്ടെന്ന് hezbollah നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിൽ Palestine ജനതയോട് കാണിക്കുന്ന ഇസ്രായേലിന്റെ ക്രൂരതകൾക്കുള്ള മറുപടിയാണ് തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിലൂടെ ചെയ്യുന്നതെന്നാണ് hezbollah പറയുന്നത്. ഇസ്രായേലിനെതിരെ റോക്കറ്റ് ആക്രമണം തുടരുകയാണെന്നും അവർ പറയുന്നു. ഈ തിരിച്ചടിക്കുന്ന കാര്യം ഇസ്രയേലുമായി ചർച്ച ചെയ്തതായി പെന്റഗൺ വക്താവ് സബ്രീന സിംഗ് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പെന്റഗണും ഇസ്രയേലും നിരന്തരമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ ചർച്ചയുടെ വിശദാംശങ്ങൾ ഇന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ സബ്രീന കൂടുതൽ വ്യക്തമാക്കുകയുണ്ടായില്ല. അതേസമയം ഈ ഇസ്രയേലിനെതിരെ കൂടുതൽ റോക്കറ്റ് ആക്രമണം നടത്തി ഈ ഇന്ന് അറ്റ്ലാന്റയിലേക്ക് പോവുകയായിരുന്ന ഈ U S president Joe Biden മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ഇറാന്റെ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളും അതുപോലെ സംഭരണശാലകളും തകർക്കുന്ന കാര്യം ഇസ്രയേലുമായി ചർച്ച ചെയ്തതായി സമ്മതിക്കുകയുണ്ടായി. ബൈഡന്റെ സംസാരത്തിൽ നിന്ന് ഈ വിഷയത്തിൽ ഇസ്രയേൽ സ്വയം ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്ത് പോകട്ടെ എന്നുള്ള രീതിയിലായിരുന്നു ബൈഡന്റെ പ്രതികരണം. ബൈഡന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുത്തനെ ഉയർന്നു കഴിഞ്ഞു. ഇത് അറബ് രാജ്യങ്ങളിലും അതുപോലെ പശ്ചിമ ഏഷ്യയിലുമൊക്കെ വലിയ ആശങ്ക പരത്തുന്നുണ്ട്. ഇറാനെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അത് നിങ്ങൾ അറിയും മുമ്പേ അവർ അറിയുമെന്നായിരുന്നു ബൈഡന്റെ പ്രതികരണം. ഇന്നലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ തകർക്കാൻ ശ്രമിച്ചാൽ പിന്തുണ ഉണ്ടാകില്ല എന്ന് ബൈഡൻ വ്യക്തമാക്കിയിട്ടുമുണ്ടായിരുന്നു. S K N.
Okay, thank you Madhu Kottarakkara. എന്തായാലും പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിലനിൽക്കുന്നു. മാത്രമല്ല ഇസ്രയേൽ പിന്മാറുന്ന യാതൊരു സാധ്യതയും അവിടെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾ കൊന്നൊടുക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. പരസ്പരം ആക്രമിച്ച് അവസാനം ആരുമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കുമോ രണ്ടുപേര് രണ്ട് ഗ്രൂപ്പും എന്നാണ് ഇപ്പോൾ നമ്മുടെ സംശയം.